നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങൾ അറിയാൻ വേണ്ടി ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തലശ്ശേരി മാഹി ബൈപ്പാസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. അതിനുശേഷമുള്ള തള്ളിമറിക്കലായിട്ടാണ് പിണറായി വിജയൻ്റെ ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ വായിക്കാം. ആ ശ്രമങ്ങൾ ബലം കണ്ടു. ദേശീയപാത വികസനത്തിന് വേണ്ടി വരുന്ന സ്ഥലമെടുപ്പിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം തുക നൽകിയും സമയബന്ധിതമായി സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കിയും നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയുള്ള ദേശീയപാത എന്ന അസാധ്യമായ പദ്ധതി, ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയുള്ള ദേശീയപാത എന്ന അസാധ്യമായ പദ്ധതി എന്നത് അദ്ദേഹം കോട്ട് ചെയ്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കണം. എൽ ഡി എഫ് സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയാണ് കേരളം ദേശീയപാത വികസനത്തിനായി ചെലവഴിച്ചത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിന് അഞ്ച് വർഷത്തിനിടെ ഈ ആവശ്യത്തിന് ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചത് കേരളമാണെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിസന്ധികൾ മറികടന്ന് കേരളം മുന്നോട്ട് പോവുകയാണ്. ഗതാഗത മേഖലയിൽ മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്ന വാഗ്ദാനം സർക്കാർ പൂർണ്ണമായും നിറവേറ്റും. അതിനായി നാം നമുക്കൊരുമിച്ച് നിൽക്കാം. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള ദേശീയപാത ഒരുപക്ഷെ നിങ്ങൾ മറന്നു കാണില്ല. വി എസ് അച്യുതാനന്ദൻ കേരളം ഭരിക്കുന്ന സമയം മുതൽ ഇവർ കാർക്കശ്യം പിടിച്ചുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. ദേശീയപാതയ്ക്ക് നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതി പാടില്ല, മുപ്പത് മീറ്റർ നിർത്തണം. ഇതാണ് ഇവർ ആ കാലം മുതൽ കാർക്കശ്യമായിട്ട് നിർബന്ധം പിടിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയുടെ ഭരണത്തിലേറുന്നു. നിതിൻ ഗഡ്കരിയാണ് ഈ വകുപ്പിൻ്റെ മന്ത്രിയായിട്ട് വരുന്നത്. അന്ന് നിതിൻ ഗഡ്കരിയുമായിട്ടുള്ള ചർച്ചയിൽ അന്ന് ഗഡ്കരി മുന്നോട്ട് വെച്ച കാര്യം, മുപ്പത് മീറ്റർ വീതിയിൽ ഞാൻ ദേശീയപാത പണിയില്ല, നിങ്ങൾ വേണമെങ്കിൽ സംസ്ഥാന പാത പണിച്ചോളൂ. ഞാൻ ദേശീയപാത പണിയുന്നുണ്ടെങ്കിൽ അതിന് മിനിമം നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയായിരിക്കും, അല്ലാത്ത ഒരു ദേശീയപാതയും ഞാൻ പണിയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സംസ്ഥാന പാത പണിയാം. അങ്ങനെ ഒടുവിൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ എന്ന് നിതിൻ ഗഡ്കരി വെച്ച ആ നിബന്ധനയിൽ ഒടുവിൽ ഗത്യന്തരമില്ലാതെ കേരളം സമ്മതിക്കുകയാണ് ചെയ്തത്. എന്തിനാണ് ഈ നാൽപ്പത്തഞ്ച് മീറ്റർ വേണമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കേണ്ടി വന്നത് എന്നറിയാമോ? ദേശീയപാതയുടെ സൈഡിൽ നിന്നിരുന്ന കടകൾ, വീടുകൾ, മറ്റു കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വരുമായിരുന്നു. അപ്പോൾ ജനങ്ങൾ ആ സമയത്ത് എതിർപ്പായിരുന്നു. കാരണം അന്ന് പലർക്കും അറിയാം, അന്ന് മലബാർ മലബാർ പ്രദേശങ്ങളിലൊക്കെ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ദേശീയപാതയ്ക്ക് സ്ഥലവും ചോദിച്ചു വന്നാൽ ചോദിച്ചു വരുന്നവൻ്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന്. അങ്ങനത്തെ ബോർഡുകളൊക്കെ പിന്നീട് എവിടെ പോയി? അവർക്ക് കൃത്യമായും അവർ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടാണ് ദേശീയപാത അതോറിറ്റി ആ സ്ഥലമെല്ലാം എടുത്തത്. അത് പിണറായി വിജയൻ്റെ മിടുക്കോ കഴിവോ ഒന്നുമല്ല, അത് കേന്ദ്ര സർക്കാരിൻ്റെ മിടുക്കാണ്. കേന്ദ്ര സർക്കാർ ആ വാശിയിൽ നിന്നുകൊണ്ടാണ് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ കുറഞ്ഞുള്ള ദേശീയപാത ഞാൻ നിർമ്മിക്കില്ല എന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞു. മുപ്പത് മീറ്റർ ആയിരുന്നു കേരളം പറഞ്ഞുകൂട്ടിരുന്നത്, മുപ്പത് മീറ്റർ അത്രയേ പറ്റൂ എന്നാണ്. ആ സ്ഥാനത്ത് നമുക്കറിയാം, ഇന്ന് നമ്മൾ നാല് വരിയും ആറ് വരി പാതയും ഇവിടെ കാണുന്നു. അത് കേരളത്തിൻ്റെ മിടുക്കല്ല, കേരള കേരളത്തിൻ്റെ മിടുക്കായിട്ട് കൂട്ടാനും പറ്റില്ല. അങ്ങനെയാണ്. ഇനി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി കൊടുത്തതിൻ്റെ വലിയ മുഴുത്ത കണക്കും കൊണ്ടുവന്നു.
പിണറായി വിജയൻ. ഒരു കിലോമീറ്റർ ദേശീയപാതയ്ക്ക് നൂറ് കോടിയാണ് ഇവിടെ ചെലവെന്ന് ഇതിനകം തന്നെ പാർലമെൻറ്റ് പറഞ്ഞു കഴിഞ്ഞതാണ് നിതിൻ ഗഡ്കരി. അപ്പോൾ ഈ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി കുണുവയ്ക്ക് എത്ര കിലോമീറ്റർ നിർമ്മിക്കാൻ പറ്റുമെന്നൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അറുന്നൂറ് അറുന്നൂറ്റി അൻപത് കിലോമീറ്ററിന് മുകളിലാണ് കേരളത്തിലെ ഒരു വരി തന്നെ ഉള്ള നീളം. അപ്പോൾ ഈ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ കേരളം കൊടുത്തു എന്ന് പറയുന്നത് അതിൽ എത്ര എത്രയോ ചെറിയൊരു ശതമാനമാണ് എന്ന് ഓർക്കുക. അത് മാത്രമല്ല, ഈ ദേശീയപാതയുടെയൊക്കെ ടോൾ ആരാണ് പിരിക്കുന്നത്? കേരളമാണോ പിരിക്കുന്നത്? അത് കേന്ദ്രമാണ് പിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരാണ് അതിന് ചെലവഴിച്ചത്, അതുകൊണ്ടാണ് അവർ ആ അത് ടോള് പിരിക്കുന്നത്. ഇനി പിണറായി വിജയൻ ചെയ്ത ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിലുള്ള മരങ്ങൾ വെട്ടി മാറ്റി കൊടുക്കണം, പിന്നെ ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ അവിടുന്ന് പിഴുതു മാറ്റി മാറ്റിയിട്ട് കൊടുക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്. പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് അതൊക്കെ ചെയ്യേണ്ടത്. അതൊക്കെ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ വേണമെങ്കിൽ അദ്ദേഹത്തിന് അവകാശവാദം ഉന്നയിക്കാവുന്നതാണ്. അല്ലാതെ ഇത് അസാധ്യമായിട്ടുള്ള നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള ദേശീയപാത ഞാനാണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല അന്തംകമ്മികളോട് പോയി പറ എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. ഇതിലൊന്നും നിങ്ങൾക്ക് അഞ്ച് പൈസയുടെ ക്രെഡിറ്റ് നിങ്ങൾക്ക് എടുക്കാനില്ല. പിന്നെ ഈ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി പോലും നിങ്ങൾക്ക് ചെലവഴിക്കേണ്ടി വന്നത് നിങ്ങളെല്ലാം കൂടെ ഭരിച്ച് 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 ഒരു പരുവത്തിലാക്കി വെച്ചിരിക്കുകയല്ലായിരുന്നോ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില? റിയൽ എസ്റ്റേറ്റുകാർ കയറി നിരങ്ങി ആകാശമുട്ടയാക്കി വെച്ചിരുന്നു സെൻറ്റിനുള്ള വില. മറ്റൊരു സംസ്ഥാനത്തും അതില്ല. അതുകൊണ്ട് മാത്രം ഇവിടെ സ്ഥലം ഏറ്റെടുക്കാൻ അത്രയേറെ ചെലവാക്കേണ്ടി വന്നു കേന്ദ്രത്തിന്. അതുകൊണ്ട് മാത്രമാണ് അതിലൊരു ഇരുപത്തഞ്ച് ശതമാനം ചെലവാക്കാൻ. അത് റോഡ് പണിയുടെ ഇരുപത്തഞ്ച് ശതമാനമല്ല, സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി മാത്രമുള്ള തുകയുടെ ഇരു അതും എല്ലാ റോഡിനും കൊടുത്തിട്ടില്ല, ചില പ്രത്യേക സ്ഥലങ്ങളിലെ മാത്രമാണ് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോഴേക്കും കേന്ദ്ര കേരളം കൈമലർത്തി കാണിച്ചു, ഞങ്ങളുടെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിതിൻ ഗഡ്കരി പറഞ്ഞു, വേണ്ട, അതും കേന്ദ്രം എടുത്തോളാം. പ്രളയനഷ്ടം, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയനഷ്ടമുണ്ടായ റോഡുകൾക്കൊക്കെ ഒരുപാട് നഷ്ടം വന്നു, അതും കൂടെ ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞത് പത്രവാർത്തയായി വന്നു കഴിഞ്ഞ കാര്യമാണതെല്ലാം. എഴുതാനും വായിക്കാനൊക്കെ അറിയാവുന്നവർക്ക് അത് മനസ്സിലാവുന്ന കാര്യമാണ്. അതിൻ്റെ പുറത്ത് കയറിയിരുന്നിട്ട് ഇന്ത്യയിൽ ആകപ്പാടെ ഒരു ശതമാനം ആളുകളുടെ പോലും വിശ്വാസ്യതയില്ലാത്ത ഒരു ഈർക്കിലി പാർട്ടിയായ സി പി എമ്മിൻ്റെ ഒരു പ്രാദേശിക ലോക്കൽ നേതാവ് മാത്രമായ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. അതൊക്കെ ശരി തന്നെയാണ്. ആ അദ്ദേഹം അവിടെ ഇരുന്ന് പറഞ്ഞ ആര് വിശ്വസിക്കും ഇതൊക്കെ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ല അന്തംകമ്മികളോട് പോയി പറയണ. ഹേ, web desk Karma News.